ഇംഗ്ലീഷിൽ മാർട്ടിഡം എന്നൊരു വാക്കുണ്ട്. രക്തസാക്ഷിത്വം എന്നാണത് തർജ്ജമ ചെയ്തിരിക്കുന്നത്. എന്നാൽ പരിശുദ്ധ സഭയുടെ പാരമ്പര്യത്തിൽ രണ്ടു തരം സാക്ഷികൾ, രണ്ടു തരം മാർട്ടിയേഴ്സ് ഉണ്ട് എന്ന് പാരമ്പര്യം പറയുന്നു. അതിലൊന്നാമത്തെ വിഭാഗം റെഡ് മാർട്ടേഴ്സ്, രക്തസാക്ഷികളാണ്. രണ്ടാമത്തേത് വൈറ്റ് മാർട്ടേഴ്സ്. പ്രധാനമായും ലോകത്തെ എല്ലാം ഉപേക്ഷിച്ച് തങ്ങളെ തന്നെ ത്യജിച്ച് കുരിശെടുത്ത് സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ആളുകളെയാണ് വൈറ്റ് മാർട്ടേഴ്സ് എന്ന് പറയുന്നത്. ഇന്ന് നാം ഓർമ്മ നിർവഹിക്കുന്ന ശിശു സഹദേന്മാരുടെയും മാർ ബഹനാം സഹദായുടെയും ഒക്കെ ജീവിതം രക്തസാക്ഷികളുടെ ഗണത്തിൽപ്പെട്ടതാണ്. ഈ ദിവസങ്ങളിലൊക്കെ നാം ധ്യാനിക്കുന്നത് നമ്മുടെ കർത്താവിൻ്റെ ജനന പെരുന്നാളും അതിൻ്റെ ആഘോഷവുമാണെങ്കിൽ അതിനോട് ചേർന്ന് വരുന്ന ദിനങ്ങളിലൊക്കെ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടേതായാലും ശിശു സഹദേന്മാരുടേതായാലും അതുപോലെ തന്നെ മറ്റ് സഹദേന്മാരുടേതായാലും ഒക്കെ ഈ ആഹ്ലാദത്തിൻ്റെയൊക്കെ മധ്യത്തിൽ നാം ഓർക്കേണ്ട ഒന്ന്, ജീവൻ നൽകി, ജീവിതം നൽകി, അവരുടെ ജീവിതം സമർപ്പിച്ച് സഭയെ വളർത്തിയ പിതാക്കന്മാരെ കുറിച്ചാണ്. ക്രിസ്മസിന്റെ ഒരു സന്ദേശമായിട്ട് ഞാൻ പറയുകയുണ്ടായി, എവിടെ നോക്കിയാലും എവിടെ ചെന്നാലും മെറി ക്രിസ്മസ് എന്നാണ് പറയുക. എന്നാൽ എനിക്കതിനോട് വിയോജിപ്പുണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. മെറി മേക്കിംഗ് എന്ന് പറയുന്നത് ദൈവാംശമില്ലാതെയുള്ള ആഹ്ലാദ പ്രകടനങ്ങളാണ് എന്നാണ് എൻ്റെ വിശ്വാസം. തന്നെയല്ല, ക്രിസ്മസിന് അതിനൊരു സാങ്കത്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഭൂജാതനായ പുൽക്കോട്ടിൽ ജാതനായ യേശു തമ്പുരാൻ ഒരു യാത്രയുടെ ആരംഭത്തിലാണ്. അത് ആ യാത്ര കാൽവറിയിലേക്ക്, കുരിശിലേക്കാണ് എന്നുള്ളത് കൊണ്ട് തന്നെ മെറി മേക്കിങ്ങിനല്ല സാധ്യതയുള്ളത്. പിന്നെയോ ഞാൻ പറയും, it is a blessed Christmas. ഇത് തന്നെയാണ് സഹദേന്മാരുടെയും വിശുദ്ധന്മാരുടെയും പെരുന്നാൾ ആഘോഷിക്കുമ്പോഴും എനിക്ക് സഭാമക്കളെ ഓർമ്മിപ്പിക്കുവാനായിട്ടുള്ളത്. ഒരാഘോഷത്തിന് അങ്ങേപ്പുറത്തേക്കൊരു ധ്യാനം നമുക്കുണ്ടാകണം.
ഇതൊരു മെറി മേക്കിംഗ് അല്ല, ഇതൊരു വലിയ ആഹ്ലാദ പ്രകടനമല്ല. ജീവനും ജീവിതവും രക്തവും നൽകി സഭയെ നനച്ചു വളർത്തിയ പിതാക്കന്മാരുടെ ഓർമ്മയാണത്. പെരുന്നാളിന് ആഘോഷം വേണ്ട എന്നില്ല അതിന്റെ അർത്ഥം. പക്ഷേ വെറും മെറി മേക്കിംഗ് ആയി പെരുന്നാളുകളും മാറിപ്പോകുന്നു എന്നുള്ളതിന്റെ വ്യസനത്തിലാണ് പറയുന്നത്. കാരണം ജീവിതം ഹോമിക്കപ്പെട്ടവരാണ്. അതിനെ നാം ആഘോഷിക്കുമ്പോൾ അതിന്റെ പവിത്രതയിൽ, അതിന്റെ സാങ്കത്യത്തിൽ അത് ആഘോഷിക്കുവാനായിട്ടുള്ളൊരു മനസ്സ് നാം രൂപപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. മെറി മേക്കിംഗ് എന്നൊക്കെ പറയുന്നത് പഞ്ചേന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ഒരു പ്ലഷർ സൈഡ് മാത്രമേ ഉള്ളൂ. ഒരു ബ്ലസ്സഡ് ഒക്കേഷനിൽ മാത്രമേ നമ്മുടെ ഉള്ളിൽ ആനന്ദം പൊട്ടിപ്പുറപ്പെടുകയുള്ളൂ. ഉള്ളിലെ ആനന്ദവും പുറത്തെ ആഹ്ലാദവും തമ്മിൽ വലിയ അന്തരമുണ്ട്. അതുകൊണ്ട് ഈ പെരുന്നാൾ ഉള്ളിൽ ആഹ്ലാദമുണ്ടാകുന്ന ഒന്ന്, ഒരു ബ്ലസ്സഡ് ഒക്കേഷനായി മാറണം എന്നാണ് എൻ്റെ പ്രാർത്ഥന. സഭയുടെ അടിസ്ഥാനം മരണം, ഉയർപ്പ് ആണ് എന്നുള്ളത് നമുക്കറിയാം. യേശു തമ്പുരാൻ മരിച്ചു, അവൻ ഉയർത്തെഴുന്നേറ്റു. ഈ ഉയർത്തെഴുന്നേറ്റ യേശു തമ്പുരാൻ ആണ് സഭയുടെ അടിസ്ഥാനം. എന്നാൽ മരണമില്ലാതെ ഒരു ഉയർപ്പില്ല. സഭയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ അടിസ്ഥാനവും മരണവും രക്തസാക്ഷിത്വവുമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ആദിമസഭ അതേ തുടർന്നുള്ള നൂറ്റാണ്ടുകളിലും സഭ വളർന്നതും ശക്തി പ്രാപിച്ചതും രക്തസാക്ഷികളുടെ രക്തം കൊണ്ടും ജീവിതം കൊണ്ടുമാണ്. മറ്റ് ഓർത്തഡോക്സ് സഭകളൊക്കെ ഇന്ന് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത് വൈറ്റ് മാർട്ടേഴ്സ്, സന്യാസികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിലൂടെയാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ സഭയ്ക്ക്, പ്രത്യേകിച്ചും ഭാരതത്തിലെ സഭയ്ക്ക് ഇത് രണ്ടും തുലവും കുറവാണ് എന്നുള്ളത് നമ്മെ ശരിക്കും ചിന്തിപ്പിക്കേണ്ടതും വേദനിപ്പിക്കേണ്ടതും തന്നെയാണ്. ലോകത്തിലുള്ള മിക്കവാറും എല്ലാ ഓർത്തഡോക്സ് സഭകളും പീഡയിലൂടെ കടന്നുപോയിട്ടുള്ള സഭകളാണ്. നമ്മുടെ സഭ മാത്രമേ ഉള്ളൂ പീഡ അനുഭവിക്കാത്ത ഒരു സഭ. അതുകൊണ്ട് തന്നെ രക്തസാക്ഷികളുടെ എണ്ണം വളരെ കുറവാണ്.
ഈ ആധുനിക കാലഘട്ടത്തിൽ മറ്റ് ഓർത്തഡോക്സ് സഭകളൊക്കെ സന്യാസിമാരെ ധാരാളമായി സൃഷ്ടിക്കുമ്പോൾ അവിടെയും നമുക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളത് നമ്മെ ശരിക്കും വേദനിപ്പിക്കേണ്ട ഒന്നാണ്. ദൈവത്തിനു വേണ്ടി പൂർണ്ണസമയം ജീവിതം സമർപ്പിക്കുന്ന സന്യാസിമാരെയും സന്യാസിനികളെയും ഈ സഭയ്ക്ക് ആവശ്യമുണ്ട്. പക്ഷേ നാം നമ്മുടെ ജീവിതത്തെ പടുത്തുയർത്തുന്നത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ആഹ്ലാദങ്ങളുടെ ഒരു ഫിലോസഫി ഓഫ് ലൈഫിന്റെ അടിസ്ഥാനത്തിലായതിനാൽ സന്യാസ ജീവിതത്തിലേക്കും രക്തസാക്ഷിത്വത്തിലേക്കും വരാൻ കഴിയാതെ നാം പാടുപെടുകയാണ്. ഞാൻ പല സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുള്ള എൻ്റെ ജീവിതത്തിന്റെ ഒരു നല്ല അനുഭവമുണ്ട്. അത് നിരണം ഭദ്രാസനത്തിൽ, നിരണം പള്ളിയിൽ പറയുന്നതിന് സാങ്കത്യമുണ്ട് എന്നുള്ളത് കൊണ്ടൊന്നുകൂടെ പറയട്ടെ. ഭാഗ്യസ്മരണാർഹനായ ഗീവർഗീസ് മാർ ഒസ്താത്തിയോസ് തിരുമേനി സെമിനാരിയിലെ അധ്യാപകനായിരുന്നു, ഞങ്ങളുടെ ഗുരുവായിരുന്നു. അദ്ദേഹത്തിന്റെ മുറിയിൽ വല്ലപ്പോഴുമൊക്കെ ഞങ്ങൾ സന്ദർശിക്കുന്ന പതിവുണ്ട്. ഞാൻ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഓർമ്മ രണ്ടാം വർഷമാണോ ഒന്നാം വർഷമാണോ, എന്തായാലും ഞാൻ ശമ്മാശനല്ല. ഞാൻ തിരുമേനിയുടെ മുറിയിൽ ചെന്നപ്പോൾ സാധാരണ പോലെ തന്നെ സംഭാഷണം ഒക്കെ നടത്തി. എന്നാൽ അന്ന് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ഒരു വല്ലാത്ത ചോദ്യം എന്നോട് ഒസ്താത്തിയോസ് തിരുമേനി ചോദിച്ചു. ഏബ്രഹാമേ, കർത്താവിന് വേണ്ടി മരിക്കാൻ നീ തയ്യാറാണോ എന്നതായിരുന്നു ചോദ്യം. ഒന്നും പറയാനാകാതെ വല്ലാതെ ഞാൻ നിന്നു. തിരുമേനി പിടിവിട്ടില്ല കയ്യിൽ നിന്ന്. രണ്ടാമതൊരു ചോദ്യം കൂടെ എന്നോട് ചോദിച്ചു. നീ മരിക്കാൻ തയ്യാറായില്ലെങ്കിലും യേശുക്രിസ്തുവിന് വേണ്ടി നിനക്ക് ജീവിക്കാമോ എന്നൊരു ചോദ്യം എന്നോട് ചോദിച്ചു. പ്രിയമുള്ളവരെ, ഈ പെരുന്നാളിൽ ഒസ്താത്തിയോസ് തിരുമേനി ചോദിച്ച അതേ ചോദ്യമാണ് ഈ വിശ്വാസ സമൂഹത്തോട് എനിക്കും ചോദിക്കുവാനായിട്ടുള്ളത്. മരിക്കാൻ തയ്യാറല്ലെങ്കിലും യേശുക്രിസ്തുവിന് വേണ്ടി ഒന്ന് ജീവിക്കാമോ പ്രിയമുള്ളവരെ? അതോ ഈ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ നടത്തി വൈകാരിക സംതൃപ്തി അടഞ്ഞ് നാം നമ്മുടെ ജീവിതത്തെ അവസാനിപ്പിക്കുവാനായിട്ടാണ്? ഈ ദേവാലയവും ഈ നാടും ബഹനാം സഹദായുടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ സ്വന്തം പിതാവിനാൽ കൊല്ലപ്പെട്ട ഒരാങ്ങളെയും പെങ്ങളും. എന്താ കാര്യം?
യേശുക്രിസ്തുവിനെ അവർ സ്വീകരിച്ചു എന്നുള്ളതാണ്. ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് എപ്പോഴും കുരിശിന്റെ പാത തന്നെയാണ്. നമുക്കതങ്ങനെയല്ല. പ്രത്യേകിച്ചും ആധുനിക സ്പിരിച്വൽ സംസ്കാരങ്ങളൊക്കെ തന്നെ മുന്നോട്ട് കാഴ്ചവെക്കുന്നത് പ്രോസ്പെരിറ്റിയാണ്, സമ്പന്നത. എന്നാൽ അത് അങ്ങനെയല്ല. യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് പെങ്ങളുടെ രോഗം മാറുവാനായിട്ട് വിശുദ്ധനായ മത്തായിയുടെ അടുക്കലേക്ക് പോയ ബെഹനാമും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന 40 പേരും വിശുദ്ധനായ മത്തായിയിൽ അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലിലൊക്കെ ആകൃഷ്ടരായി യേശുക്രിസ്തുവിനെ അറിഞ്ഞ് അത് സഹോദരിക്ക് സൗഖ്യത്തിന് നിദാനമായി തീർന്നപ്പോൾ മാർ ബഹനാമും സഹോദരിയും 40 പേരുമൊക്കെ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചതിൽ ക്രൂദ്ധനായ സ്വന്തം പിതാവായ ചക്രവർത്തി എല്ലാവരെയും വധിക്കുകയാണ് ചെയ്തത്. അതാണ് നാം ഇന്ന് ഓർക്കുന്നത്. എന്താണ് പ്രിയമുള്ളവരെ ഇങ്ങനെ മരണത്തിനേൽപ്പിച്ചു കൊടുക്കാൻ അവരെ പ്രേരിപ്പിച്ചത്? ഞാൻ പറയും, ഒന്നാമത് അവർക്ക് ക്രിസ്തു ഒരനുഭവമായി. രണ്ടാമത് ആ അനുഭവത്തിൽ നിന്ന് അവരൊരു ബോധ്യത്തിലേക്ക് വന്നു, ഇതാണ് ശരി എന്ന്. നമ്മുടെ ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്ന ഒരു കംഫർട്ടബിൾ, വളരെ ഒരു റിസ്കുമില്ലാത്ത, നമ്മൾ വെറും ബെനിഫിഷ്യറീസ് ആയിട്ട് മാത്രം ജീവിക്കുന്ന ഒരു ജീവിതമാണ്. ഒന്നും നൽകാൻ കഴിയാതെ ജീവിതവും ജീവനുമൊക്കെ നൽകിയ പിതാക്കന്മാരുടെ ഓർമ്മ നിർവഹിക്കുമ്പോഴും ഈ ആഹ്ലാദ പ്രകടനങ്ങളുടെ ഒക്കെ ഇടയിൽ വ്യസനിക്കണം, ദുഃഖിക്കണം, അനുതപിക്കണം. കാരണം ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ലല്ലോ കർത്താവേ എന്ന് വിചാരിച്ചു. ആർക്കു വേണ്ടി? കർത്താവിന് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള ഒരനുതാപത്തോടും പ്രലാപത്തോടും കൂടെ ആയിരിക്കണം ഈ പെരുന്നാൾ ആഘോഷിക്കേണ്ടതെന്നാണ് എൻ്റെ വിചാരം. തന്റെ ജീവിതവും ജീവനുമൊക്കെ വെച്ചുകൊടുത്ത പിതാക്കന്മാരുടെ പെരുന്നാളിൽ അങ്ങനെയല്ലേ പ്രാർത്ഥിക്കേണ്ടതെന്നാണ് എൻ്റെ ചോദ്യം. ഈ പെരുന്നാൾ നമ്മളെ അതിന് പ്രേരിപ്പിക്കണം. രണ്ട് മൂന്ന് കാര്യങ്ങൾ കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ വരുന്നതും വരേക്കും കുർബാന തുടരണം. ലോകത്തിന്റെ നാനാഭാഗത്തേക്കും പോയി എന്റെ സാക്ഷികളാകണം, ശിഷ്യരാക്കണം.
ഇതൊക്കെ നമുക്ക് പാലിക്കപ്പെടേണ്ടതല്ലേ? അതോ നാം നമ്മുടെ ഈ മതിൽക്കെട്ടിനകത്ത് ഞായറാഴ്ചകളിലും പ്രധാന പെരുന്നാൾ ദിവസങ്ങളിലുമൊക്കെ വന്ന് ആരാധനയർപ്പിച്ച് അവസാനിപ്പിക്കേണ്ടതാണോ പ്രിയമുള്ളവരെ ഒരു ജീവിതം എന്ന് പറയുന്നത്? ക്രിസ്ത്യൻ ഡിസൈപ്പിൾഷിപ്പ് എന്ന് പറയുന്നതിനകത്ത് ഈ ഒരു താല്പര്യം എപ്പോഴാണ് നാം നഷ്ടപ്പെടുത്തിയത്? ക്രിസ്തു ശിഷ്യത്വം എന്ന് പറയുന്നതിന്റെ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് എന്നാണ് നാം മാറിപ്പോയത്? കാരണം നമുക്ക് ക്രിസ്തു ഇതുവരെ ഒരു അനുഭവമായിട്ടില്ല. അനുഭവമായിട്ടില്ലാത്തതിനാൽ തന്നെ വലിയ ബോധ്യമൊന്നുമില്ല. ജനിച്ചു പോയത് കൊണ്ടും വിവാഹം കഴിച്ചു വന്നതുകൊണ്ടും മാത്രം ഈ സഭയിൽ തുടരുന്നു എന്നുള്ളതിന് അങ്ങേപ്പുറത്തേക്ക് ഒരു ധാരണ ഉണ്ടാകേണ്ടതല്ലേ? ഒരു ബോധ്യമുണ്ടാകേണ്ടതല്ലേ? ഒരു അനുഭവം ഉണ്ടാകേണ്ടതല്ലേ? അതിനാണ് ഈ ജീവിതം നമ്മെ പ്രേരിപ്പിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് രണ്ടാമത് വരുമ്പോൾ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മുടെ ജീവിതം കൊണ്ട് കർത്താവിന് വേണ്ടി, കർത്താവ് സ്ഥാപിച്ച സഭയ്ക്ക് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നൊരു ചോദ്യം അവശേഷിക്കുകയില്ലേ പ്രിയമുള്ളവരെ? പരിഗണിക്കപ്പെടേണ്ട ചോദ്യങ്ങളാണിത്. ഈ പെരുന്നാൾ നമുക്കതിന് പ്രേരണ നൽകട്ടെ. ഈ പിതാവിന്റെ മധ്യസ്ഥത ഈ നാടിനും ഇടവകയ്ക്കും കാവലും തുണയുമാകട്ടെ.